ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് നമ്മെ ഒരുപാട് സ്നേഹിക്കുന്ന വിശുദ്ധ അന്തോണീസിനെ കുറിച്ചാണ്. അന്തോണീസ് പോർച്ചുഗലിലെ ലിസ്ബണിൽ 1195 ജനിച്ചു. ജ്ഞാനസ്നാനത്തിൽ അദ്ദേഹത്തിന് ഫെർണാണ്ടോ എന്ന പേര് നൽകപ്പെട്ടു. അദ്ദേഹത്തിന്റെ പിതാവ് ഒരു റവന്യൂ ഉദ്യോഗസ്ഥനും പോർച്ചുഗലിലെ അൽഫോൺസോ രണ്ടാമൻ രാജാവിന്റെ സദസ്സിൽ നൈറ്റ് പദവിയിലുള്ള ആളുമായിരുന്നു. ലിസ്ബണിലെ ഏറ്റവും നല്ല സ്കൂളിൽ പഠിച്ചതിനു ശേഷം 15-ാമത്തെ വയസ്സിൽ അഗസ്തീനിയൻ സന്യാസ മന്ദിരത്തിൽ ഏതാനും വർഷം താമസിച്ചു പഠിച്ചു. 17-ാം വയസ്സിൽ കോയിബ്രായിലെ ഫ്രാൻസിസ്കൻ ആശ്രമത്തിൽ താമസിച്ച് പഠനം നടത്തി. അക്കാലത്ത് മൊറോക്കോ എന്ന് വിളിക്കപ്പെടുന്ന ഒരു സ്ഥലത്ത് യേശുവിനെക്കുറിച്ച് പ്രസംഗിക്കാൻ പോയ 5 ഫ്രാൻസിസ്കൻ വൈദികർ കൊല്ലപ്പെട്ടു. അവരുടെ ശവശരീരങ്ങൾ അന്തോണീസ് താമസിച്ചിരുന്ന പട്ടണത്തിലേക്ക് കൊണ്ടുവരപ്പെട്ടു. ഇത് കേട്ടപ്പോൾ വൈദികരെ കൊന്ന ആളുകൾക്ക് യേശുവിന്റെ സ്നേഹം കാണിച്ചു കൊടുക്കാൻ മൊറോക്കോയിലേക്ക് പോകണമെന്ന് അന്തോണീസും ആഗ്രഹിച്ചു. അതുകൊണ്ട് ഫ്രാൻസിസ്കൻ സഭയിൽ ചേർന്ന് അന്തോണീസ് മൊറോക്കോയിലേക്ക് യാത്ര ചെയ്തു. എന്നാൽ അന്തോണീസിന് ആഗ്രഹിച്ചതുപോലെ കാര്യങ്ങൾ നടന്നില്ല. മൊറോക്കോയിലെത്തിയപ്പോൾ അദ്ദേഹം രോഗബാധിതനായി. പോർച്ചുഗീസിലേക്ക് മടങ്ങുകയല്ലാതെ വേറെ വഴിയില്ലാതായി. എങ്കിലും അന്തോണീസ് സഞ്ചരിച്ചിരുന്ന കപ്പൽ പെട്ടെന്നുണ്ടായ ശക്തമായൊരു കാറ്റിൽപ്പെട്ട് വഴി മാറിപ്പോയി. അത് നേരെ സിസിലി ദ്വീപിലേക്ക് പോയി. ആ സമയത്ത് ഒരു ഫ്രാൻസിസ്കൻ സഹോദരന്മാരുടെ ഒരു വലിയ സമ്മേളനം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. സമ്മേളനത്തിന്റെ സമയത്തിൽ പ്രസംഗം പറയാൻ ആരും തയ്യാറായിരുന്നില്ല. അതുകൊണ്ട് അന്തോണീസ് എഴുന്നേറ്റ് മനോഹരമായ ഒരു പ്രസംഗം നടത്തി. തുടർന്ന് സമീപ പ്രദേശങ്ങളിലും മൈലുകൾക്കപ്പുറമുള്ള ദേവാലയങ്ങളിലും പട്ടണങ്ങളിലെ ചത്വരങ്ങളിലും പ്രസംഗിച്ചുകൊണ്ട് അന്തോണീസ് ഇറ്റലിയിലും ഫ്രാൻസിലും ചുറ്റി സഞ്ചരിച്ചു. അന്തോണീസ് പ്രസംഗിക്കുക മാത്രമല്ല, അത്ഭുതങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തു. ഒരിക്കൽ ചില ആളുകൾ അദ്ദേഹത്തിന്റെ പ്രസംഗം കേൾക്കാൻ വിസമ്മതിച്ചു. അവരെ വെല്ലുവിളിക്കാൻ വേണ്ടി അദ്ദേഹം മത്സ്യങ്ങളോട് പ്രസംഗിക്കാൻ പോയി. മത്സ്യങ്ങൾ ഒത്തുചേർന്ന് അദ്ദേഹത്തെ ശ്രവിച്ചു. അന്തോണീസിനെ ശ്രവിക്കാൻ വേണ്ടി മത്സ്യങ്ങൾ വരിയായി നിൽക്കുന്നത് കണ്ട് ആളുകൾ വിസ്മയിച്ചു. മറ്റൊരവസരത്തിൽ ദിവ്യകാരുണ്യത്തിൽ യഥാർത്ഥത്തിൽ യേശു സന്നിഹിതനായില്ല എന്ന് വാദിച്ചിരുന്ന ഒരാൾ അന്തോണീസിനെ വെല്ലുവിളിച്ചു. അയാളുടെ വിശക്കുന്ന കഴുത ദിവ്യകാരുണ്യത്തിൽ യേശുവിനേക്കാൾ വൈക്കോലിന് മുൻഗണന നൽകുമെന്ന് തെളിയിക്കാൻ അയാൾ ആഗ്രഹിച്ചു. 3 ദിവസം ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്ത അന്തോണീസ് നിശ്ചയ ദിവസം ദിവ്യകാരുണ്യം കൊണ്ടുവന്നു. അതേ ദിവസം ആ മനുഷ്യൻ 3 ദിവസം പട്ടിണി കിടന്ന കഴുതയോടുകൂടി വൈക്കോലും കൊണ്ടുവന്നു. അയാൾ വൈക്കോൽ വെച്ച ഉടൻ തന്നെ കഴുത അതിലേക്ക് നേർക്കെ ഓടി. എന്നാൽ അന്തോണീസ് ദിവ്യകാരുണ്യം ഉയർത്തുകയും ദിവ്യകാരുണ്യത്തിൽ യേശുവിന്റെ മുമ്പിൽ കുനിയാൻ കഴുതയോട് ആവശ്യപ്പെടുകയും ചെയ്തു.
കഴുത വൈക്കോൽ ഉപേക്ഷിച്ച് ദിവ്യകാരുണ്യത്തിന്റെ അരികിലേക്ക് നടക്കുകയും കുമ്പിടുകയും ചെയ്തു. ഒരു യുവാവിന്റെ മുറിഞ്ഞുപോയ പാദം അന്തോനീസ് വീണ്ടും കൂട്ടിച്ചേർത്തതായും പറയപ്പെടുന്നു. സാധനങ്ങൾ നഷ്ടപ്പെടുമ്പോൾ ആളുകൾ വിശുദ്ധ അന്തോനീസിനോട് പ്രാർത്ഥിക്കുന്നു. ഇതിനോട് ബന്ധപ്പെട്ടൊരു സംഭവമുണ്ട്. യുവാവായ ഒരു ഫ്രാൻസിസ്കൻ വൈദികൻ സഭ വിട്ടു പോകാൻ തീരുമാനിച്ചു. ഒരു രാത്രി അദ്ദേഹം അന്തോനീസിന്റെ സങ്കീർത്തന പുസ്തകം എടുത്തുകൊണ്ടാണ് പോയത്. പണത്തിനു വേണ്ടി ആ പുസ്തകം വിൽക്കാൻ അദ്ദേഹം ആഗ്രഹിച്ചു. യുവാവിന്റെ ഹൃദയത്തിൽ മാറ്റമുണ്ടാക്കാനും അദ്ദേഹത്തെ ഫ്രാൻസിസ്കൻ സഭയിലേക്ക് മടക്കിക്കൊണ്ടുവരാനും വേണ്ടി അന്തോനീസ് ദൈവത്തോട് പ്രാർത്ഥിച്ചു. അടുത്ത ദിവസം ക്ഷീണിതനും തന്റെ പ്രവൃത്തിയിൽ ലജ്ജിതനുമായ യുവാവ് അന്തോനീസിന്റെ പുസ്തകവുമായി തിരിച്ചെത്തി. ഉണ്ണിയേശുവിനെ കൈകളിൽ വഹിക്കുന്ന രീതിയിലാണ് വിശുദ്ധ അന്തോനീസിന്റെ രൂപം ചിത്രീകരിച്ചിരിക്കുന്നത്. ഇതിനു കാരണമായ ഒരു ഐതിഹ്യമുണ്ട്. ഒരിക്കൽ അന്തോനീസ് ഒരു വീട്ടിൽ കിടക്കുമ്പോൾ കുടുംബനാഥനായ കതകിന്റെ താക്കോൽ പഴുതിലൂടെ ഒളിഞ്ഞു നോക്കി. ഉണ്ണിയേശുവിനെ കൈകളിൽ വഹിച്ചുകൊണ്ട് അന്തോണീസ് അവിടത്തോട് സംസാരിക്കുന്നത് അദ്ദേഹം അത്ഭുതപ്പെട്ടു പോയി. അന്തോണീസ് അദ്ദേഹത്തിന്റെ ജീവിതകാലത്ത് അനേകം അത്ഭുതങ്ങൾ പ്രവർത്തിച്ചു. അദ്ദേഹത്തിന് മരിക്കുമ്പോൾ 36 വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ. മരണത്തിനു ശേഷം ഒരു വർഷത്തിനുള്ളിൽ അദ്ദേഹം വിശുദ്ധനായി പ്രഖ്യാപിക്കപ്പെട്ടു.